ഓർമ്മയ്ക്കായി ഭാഗം 123. അപ്പോഴാണ് ചന്ദ്രശേഖർ അങ്ങോട്ട് വരുന്നത്. അവിടെ കാലിന്മേൽ കാല് കയറ്റി വെച്ച് ഇരിക്കുന്ന ആൽഫിയെയും അഗ്നിയെയും കണ്ടതും അയാളും ഒരു നിമിഷം നോക്കി നിന്നു പോയി. അതെ, ഞങ്ങളെ ഇങ്ങനെ നോക്കി നിൽക്കാതെ ഞങ്ങളുടെ ഭാര്യമാരെ ഇങ്ങോട്ട് വിളിക്കേ, വേഗം ചെല്ലണം, അവിടെ ആളുകൾ എത്തിത്തുടങ്ങി, ആൽഫി പറഞ്ഞു. ആ, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രശേഖർ വീണ്ടും അവരെ ഒന്ന് നോക്കി. രണ്ടുപേരും ചന്ദ്രശേഖരനെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. അതിന് മറുപടിയായി മനസ്സ് നിറഞ്ഞ ഒരു പുഞ്ചിരിയായിരുന്നു ചന്ദ്രശേഖർ തിരിച്ചു നൽകിയത്. അവിടെ നിന്നും തിരിഞ്ഞ് ചന്ദ്രശേഖരൻ്റെ റൂമിൻ്റെ അടുത്തേക്ക് ചെന്നതും ആ റൂമിൻ്റെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും എല്ലാവരും അങ്ങോട്ട് നോക്കി. ആൽഫിയും അഗ്നിയും കണ്ണ് ചിമ്മാതെ വാതിക്കലേക്ക് നോക്കി നിന്നു. രണ്ടുപേരും ഒരുമിച്ചാണ് പുറത്തേക്ക് ഇറങ്ങി വന്നത്. ഒരുമിച്ച് രണ്ടുപേരെയും കണ്ടതും എല്ലാവരുടെയും കണ്ണുകൾ വിടർന്നു. ആൽഫിയും അഗ്നിയും പരസ്പരം നോക്കി. അവർ രണ്ടുപേരും ശരിക്കും ഞെട്ടി നിൽക്കുകയായിരുന്നു. അവർ മാത്രമല്ല, അവിടെയുണ്ടായിരുന്ന ജഗദീഷ്, കേശവ്, എൽദോ, നവാസ്, ചന്ദ്രശേഖർ, ശ്രീവിദ്യ അടക്കം എല്ലാവരും ഞെട്ടി നിൽക്കുകയായിരുന്നു അവരെ രണ്ടുപേരെയും ഒരുപോലെയുള്ള വേഷത്തിൽ കണ്ടിട്ട്. പരസ്പരം ആൽഫിയും അഗ്നിയും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടില്ലെങ്കിലും രണ്ടുപേർക്കും എടുത്ത സാരി ഒരേപോലെയുള്ളതായിരുന്നു. അതും യാദൃശികമായി വന്നതാണ്. ആ സാരിയിലും ആഭരണങ്ങളിലും കൂടിയായപ്പോൾ അവരുടെ സൗന്ദര്യം ഒന്നുകൂടി തിളങ്ങുന്നത് പോലെ തോന്നി. ആൽഫിയും അഗ്നിയും അവരുടെ അടുത്തേക്ക് വന്നു. അവരുടെ അടുത്ത് വന്ന് നിന്നതും രണ്ടുപേരും കൈകെട്ടി നിന്നു. അതുപോലെ തന്നെ അപ്പുവും അമ്മുവും നിന്നു. എന്നിട്ട് രണ്ടുപേരും കണ്ണുകൾ ഉയർത്തി എന്താണെന്ന് ചോദിച്ചു. അവർ രണ്ടുപേരും ഒന്നുമില്ല എന്ന് പറഞ്ഞു. എന്താ ആൽഫി, അഗ്നി മാറിപ്പോകുന്നുണ്ടോ? മനസ്സിലാകുന്നില്ലേ നിങ്ങളുടെ ഭാര്യമാരെ? ജഗദീഷ് ചിരിച്ചുകൊണ്ട് ചോദിച്ചതും ആൽഫി പെട്ടെന്ന് അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ച് അവളെ അവനിലേക്ക് ചേർത്ത് നിർത്തി. ഇത് എൻ്റെ പെണ്ണ്, അപർണ ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേൽ. അപ്പോൾ അഗ്നിയും അതുപോലെ തന്നെ സുവർണയെ ചേർത്ത് നിർത്തി. ഇത് സുവർണ അഗ്നിദേവ് കാളിയർ മഠം. അഗ്നിയും അതുപോലെ തന്നെ പറഞ്ഞു. ഓ, സന്തോഷായി, തിരിച്ചറിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് എല്ലാവരും കൈയടിച്ചു. അച്ഛനും അമ്മയ്ക്കും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നോ? ആൽഫി ചോദിച്ചതും അവർ രണ്ടുപേരും ചിരിച്ചുകൊണ്ട് ഇല്ല എന്ന് പറഞ്ഞു. എന്നാ ഈ ഞെട്ടല് അവിടെ ഒരുപാട് പേര് ഞെട്ടാൻ കാത്തിരിക്കുന്നുണ്ട്, പോയാലോ? അഗ്നി ചോദിച്ചതും എപ്പോഴേ റെഡി. അത് കാണാൻ ശരിക്കും ഞങ്ങളെല്ലാവരും ത്രില്ലിലാണ്. ആ മണ്ഡപത്തിൽ നിങ്ങൾ നാല് പേരും കലക്കും, നോക്കിക്കോ. ഇതുപോലെ എനിക്ക് തോന്നുന്നു ലോകത്ത് നടന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ അടിപൊളിയായിരിക്കും.
ലൈവ് പോകായിരുന്നു അല്ലേ? അടിപൊളിയായ എന്നെ വാർത്താ ചാനലുകളിലെല്ലാം. കേശവ് പറഞ്ഞതും അത് നീ നിന്റെ ഈ സാരിയെ പ്രൊമോട്ട് ചെയ്യാനല്ലേ? ചുളിവില് അവൻ്റെ സാരിക്കുള്ള ഒരു പരസ്യവും അല്ലേടാ? ആൽഫി ചോദിച്ചതും അങ്ങനെ തോന്നിയ നിനക്ക്? പിന്നെ തോന്നാതിരിക്കോ? നിന്നെ ഞങ്ങൾ ഇന്നൊന്നിലേയും കാണാൻ തുടങ്ങിയതല്ലല്ലോ, ആൽഫി പറഞ്ഞു. എന്നാ ഇനി പോകാം, അവിടെ നിന്നും ദേ വിളി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ചന്ദ്രശേഖർ ഫോണിൽ കാണിച്ചു കൊടുത്തു. അത് വല്യപ്പച്ചൻ്റെ നമ്പറാണ്. എന്നാ ഇറങ്ങാം. നിങ്ങളെങ്ങനെയാ, ഒരു കാറിൽ തന്നെയല്ലേ? ജഗദീഷ് ചോദിച്ചു. പിന്നല്ലാതെ. അപ്പോ എങ്ങനെയാ, നമുക്ക് രണ്ടുപേർക്കും മുന്നിൽ കയറാല്ലേ? പിന്നിൽ ഇവർ രണ്ടുപേരും കയറട്ടെ? ആൽഫി ചോദിച്ചതും വേണ്ട, നീ നിന്റെ പെണ്ണിനെയും കൊണ്ട് മുന്നിൽ കയറ്, ഞാൻ എൻ്റെ പെണ്ണിനെയും കൊണ്ട് പിന്നിൽ കയറാം. എന്നിട്ട് അവിടെ ചെന്ന് ആദ്യം നിങ്ങളിറങ്ങ്, തൊട്ടുപുറകെ ഞാനും എൻ്റെ പെണ്ണും. എങ്ങനെയുണ്ടാവും? അഗ്നി ചോദിച്ചതും എല്ലാവരും അത് ഓക്കെ പറഞ്ഞു. ഡ്രൈവിംഗ് സീറ്റിലേക്ക് ആൽഫി കയറി, കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് അമ്മുവും. അമ്മുവിനെ കണ്ടതും ആൽഫി നോക്കിയിരിക്കുന്നത് കണ്ടു. അതെ, കണ്ണും കണ്ണുമൊക്കെ പിന്നെ നോക്കാം, അവരുടെ അടുത്തേക്ക് വന്ന് ജഗദീഷ് പറഞ്ഞു. അപ്പോഴേക്കും അഗ്നിയും അപ്പുവും കൂടി പിന്നിലായി കയറി. ആദ്യം ഞങ്ങളുടെ കാറ് പോട്ടെ, അതിനുശേഷം നിങ്ങളുടെ, അതിന് പുറകിലായിട്ട് അച്ഛനും അമ്മയും, അങ്ങനെ വന്നാൽ മതി, ആൽഫിയോട് ജഗദീഷ് പറഞ്ഞു. ജഗദീഷ് വേഗം ചെന്ന് മുന്നിലെ കാറിൽ കയറി. എൽദോ കാറെടുത്തു. അവിടെ നിന്നും ഒരുപാട് ദൂരമില്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് എത്തുമെന്നറിയായിരുന്നു. തങ്ങളെ കാണുമ്പോഴുള്ള എല്ലാവരുടെയും മുഖത്തെ ഭാവങ്ങൾ എന്താണെന്നറിയാനും അവരും ആകാംക്ഷയിൽ തന്നെയായിരുന്നു. അപ്പോഴാണ് ആൽഫിയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. ഗേറ്റ് കടന്നപ്പോൾ തന്നെ അവൻ്റെ ഫോൺ റിങ് ചെയ്തതും അവൻ വേഗം തന്നെ ഫോൺ എടുത്തു. ആൽഫിയുടെ അപ്പച്ചനായിരുന്നു. ആൽഫി, നിങ്ങളെവിടെയാ? ഇറങ്ങി അപ്പച്ച, എന്താ കാര്യം? ആൽഫി, ഇവിടെ പോലീസ്. അപ്പച്ച, എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? അവര് എനിക്കെതിരെ ആരോപിച്ചിരിക്കുന്ന ആരോപണം അഗ്നിദേവ് മിസ്സിംഗ് ആണ്, അഗ്നിദേവിനെ ഞാൻ എന്തോ ചെയ്തു എന്നല്ലേ? ആ അഗ്നിദേവല്ലേ എൻ്റെ കൂടെയുള്ളത്? പിന്നെ എന്തിനാ അപ്പച്ചൻ ടെൻഷൻ അടിക്കുന്നത്? അറിയാം, എന്നാലും ഇങ്ങനൊരു ദിവസം ഇങ്ങനൊരു സീൻ വേണ്ടായിരുന്നു എന്ന് തോന്നുന്നു മോനെ. ഇത് നമുക്ക് നേരത്തെ തന്നെ ഒഴിവാക്കായിരുന്നു. ഇല്ല അപ്പച്ച, ഒഴിവാക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒഴിവാക്കിയാൽ അഗ്നിക്കോ അല്ലെങ്കിൽ എൻ്റെ അമ്മുവിനോ അപ്പുവിനോ എന്തിന് ചിലപ്പോൾ എനിക്ക് തന്നെ എന്തെങ്കിലും ആപത്ത് സംഭവിക്കാം. അതുകൊണ്ട് ഇത് തന്നെയാണ് കറക്റ്റ് തീരുമാനം. ഇതാവുമ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ അഗ്നിയെ മുന്നിലേക്ക് നിർത്തുന്നു. ഞാനും അഗ്നിയും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ലാന്ന് ഇത്രയും ജനങ്ങളുടെ മുന്നിൽ വെച്ച്, ഇത്രയും മീഡിയാസിൻ്റെ മുന്നിൽ വെച്ച്, ഇത്രയും പോലീസുകാരുടെ മുന്നിൽ വെച്ച് തെളിയുകയല്ലേ? പിന്നെ അഗ്നിയുടെ എന്നല്ല, ഞങ്ങളുടെ നാലു പേരുടെയും, എന്തിന് നമ്മുടെ വീട്ടിലുള്ളവരുടെ പോലും ദേഹത്ത് ഒരു തരി മണ്ണ് പോലും വീഴില്ല. ആൽഫി പറഞ്ഞതും ശരി. ആ എൽദോയുടെ കാറ് വരുന്നുണ്ടല്ലോ. അപ്പോൾ അപ്പച്ചൻ പുറത്ത് തന്നെ നോക്കിക്കാണോ? പിന്നല്ലാതെ എത്ര നേരമായെന്നറിയോ നോക്കിയിരിക്കുന്നത്. വല്യമ്മച്ചി വയലൻ്റായി തുടങ്ങിയിട്ടുണ്ട്. എന്നാ ജഗദീഷിൻ്റെ കാറിൻ്റെ പുറകെ തന്നെ ഞാനും ഉണ്ട്. ആൽഫി പറഞ്ഞതും ആ കണ്ടു, എന്നാ ഞാൻ എല്ലാവരോടും പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പച്ചൻ ഫോൺ കട്ട് ചെയ്തു. അവർ വരുന്നുണ്ട്, അവരെ സ്വീകരിക്കാനുള്ള കാര്യങ്ങളെല്ലാം റെഡിയല്ലേ? ആൽഫിയുടെ അപ്പച്ചൻ ചോദിച്ചതും ആ റെഡിയാണ്, ദേ കണ്ടില്ലേ, നരിക്കുന്നേലിൻ്റെ ചക്രവർത്തിയെ സ്വീകരിക്കാനായിട്ട് പോലീസ് സേന തന്നെ വന്നിട്ടുണ്ട്, സ്റ്റീഫൻ മാളിയേക്കൽ പറഞ്ഞതും നാദും ജയദേവ് മാണിക്കത്താനടക്കം എല്ലാവരും ചിരിച്ചു. അപ്പോഴേക്കും ആൽഫിയുടെ കാറ് വന്നു നിന്നു. ബ്ലാക്ക് സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അകത്തുള്ളത് ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ആൽഫിയുടെ കാറിനടുത്തേക്ക് പോലീസുകാരൻ വരാൻ പോയതും, സർ, അവർ പുറത്തേക്കല്ലേ ഇറങ്ങുന്നത്, ആദ്യം അവരിറങ്ങട്ടെ, എന്നിട്ട് മതി, അങ്ങോട്ട് ചെന്ന് സാറ് പിടിച്ചിറക്കാനൊന്നും നിൽക്കണ്ട, പുറത്തേക്ക് വന്ന ജഗദീഷാണത് പറഞ്ഞത്. അയാൾ ജഗദീഷിനെ ഒന്ന് നോക്കി, പിന്നെ കുറച്ച് മാറി നിൽക്കുന്ന നാദിനെയും. നാദ് അയാളെ ഒന്ന് കണ്ണടിച്ച് കാണിച്ചതും അയാൾ കുറച്ച് പിന്നിലേക്ക് മാറി. അപ്പോഴേക്കും വല്യമ്മച്ചിയും വല്യപ്പച്ചനും ആൽഫിയുടെ അപ്പച്ചനും അമ്മച്ചിയും അടക്കം എല്ലാവരും വന്നു. ആൻസിയും ജോലിയും തെരേസയും അമ്മുവിൻ്റെ കൂട്ടുകാരും എല്ലാവരും മുന്നിൽ വന്നു നിന്നു. ചാൾസ് ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഭാഗത്തേക്കും ആൻസി കോ ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഭാഗത്തേക്കും ചെന്നു. ഡോറ് തുറന്നതും ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ആൽഫി പുറത്തേക്കിറങ്ങി. കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും അതേസമയം തന്നെ അമ്മുവും പുറത്തേക്കിറങ്ങി. അമ്മുവിനെ ആ വേഷത്തിൽ കണ്ട നാദിൻ്റെ കണ്ണുകൾ ഒന്ന് വിടർന്നു. അവൻ കണ്ണിമ വെട്ടാതെ അമ്മുവിനെ നോക്കി നിന്നു. ആൽഫി അവിടെ നിന്നും നടന്ന് അമ്മുവിൻ്റെ അടുത്തേക്ക് വന്നു. അമ്മുവിൻ്റെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് അവനിലേക്ക് ചേർത്ത് നിർത്തി. അവൻ നോക്കിയത് കുറച്ച് മാറി നിൽക്കുന്ന നകുൽ മാണിക്കത്താനെയും ജയദേവ് മാണിക്കത്താനെയും പിന്നെ നാദിനെയും സ്റ്റീഫനെയും എല്ലാമായിരുന്നു. അവൻ്റെ ചുണ്ടിൽ അപ്പോഴും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അമ്മു ആൽഫിയെ നോക്കി ഒന്ന് ചിരിച്ചു. അപ്പോഴേക്കും ശ്രീവിദ്യയും ചന്ദ്രശേഖരനും അവരുടെ അടുത്തേക്ക് എത്തി. എന്നാ അകത്തേക്ക് കയറാം അല്ലേ? അവിടെയുണ്ടായിരുന്ന ഒരാൾ ചോദിച്ചതും ഇല്ല, ഒരു ടീം കൂടിയുണ്ട്, ചാൾസാണ് പറഞ്ഞത്. അവൻ ചെന്ന് പുറകിലെ ഡോറ് തുറന്നു. അതുപോലെ തന്നെ ആൻസിയും. ആൻസി തുറന്ന ഭാഗത്ത് നിന്ന് അഗ്നി പുറത്തേക്കിറങ്ങി. അത് കണ്ടതും നാദും സ്റ്റീഫനും ജയദേവും അടക്കം എല്ലാവരും ഞെട്ടി. എല്ലാവരും ഞെട്ടലോടെയാണ് അഗ്നിയെ നോക്കിയത്. അവിടെ തന്നെ ഉണ്ടായിരുന്ന യുവരാജും പാർത്ഥസാരഥിയും അടക്കം എല്ലാവരും കണ്ണുമിഴിച്ച് അത് കണ്ടു. അവൻ വിവാഹവേഷത്തിൽ, ആൽഫിയുടേതുപോലെ തന്നെയുള്ള അതേ വേഷത്തിൽ. ഇതെന്താ സംഭവം? സ്റ്റീഫൻ ചോദിച്ചതും ജയദേവ് അയാളെ നോക്കി. നാദ് ഒന്നും പറയാൻ പറ്റാതെ ആ കാഴ്ച കണ്ട് തറഞ്ഞു നിൽക്കുകയായിരുന്നു.
അപ്പോഴാണ് ചാൾസ് തുറന്നു പിടിച്ച ഡോറ് വഴി അപ്പു പുറത്തേക്ക് ഇറങ്ങിയത്. അതുകൂടി കണ്ടതും അവിടെയുണ്ടായിരുന്നവരുടെ എല്ലാവരുടെയും ബോധം പോകുമെന്ന അവസ്ഥയിലായിരുന്നു. പ്രേതത്തെ കണ്ടതുപോലെയുള്ള ഭാവമായിരുന്നു എല്ലാവരുടെയും മുഖത്ത്. അഗ്നി അപ്പുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പുവിനെ തോളിലൂടെ കൈയിട്ട് ആൽഫി അമ്മുവിനെ പിടിച്ചിരിക്കുന്നത് പോലെ തന്നെ പിടിച്ചുകൊണ്ട് ആൽഫിയുടെയും അമ്മുവിൻ്റെയും അടുത്ത് വന്ന് നിന്നു. ഒരുപോലെ ഇരിക്കുന്ന ആ പെൺകുട്ടികളെ കണ്ടതും എല്ലാവരും ഞെട്ടി. പോലീസുകാർ അടക്കം ഞെട്ടി. അപ്പോഴാണ് വല്യപ്പച്ചൻ പോലീസുകാരെ വിളിച്ചത്. സർ, നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വന്ന എൻ്റെ കൊച്ചുമകൻ ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേൽ ഇതാണ്. ഇതാണ് നിങ്ങൾ കാണുവാനില്ല എന്ന് പറയുന്ന അഗ്നിദേവ് കാളിയാർ മഠം. ഇവർ രണ്ടുപേരും വിവാഹം കഴിച്ചിരിക്കുന്നത് ചന്ദ്രശേഖരൻ്റെയും ശ്രീവിദ്യ ചന്ദ്രശേഖരൻ്റെയും മക്കളായ അപർണ ചന്ദ്രശേഖരനെയും പിന്നെ സുപർണ ചന്ദ്രശേഖരനെയുമാണ്. അത് പറഞ്ഞ് വല്യപ്പച്ചൻ തിരിഞ്ഞ് നാദിനെയും സ്റ്റീഫനെയും എല്ലാം നോക്കി. ഇപ്പോൾ കേട്ട വാർത്തയിൽ തറഞ്ഞു നിൽക്കുകയാണ് അവർ. നകുൽ അമ്പരപ്പോടെ ശ്രീവിദ്യയെ നോക്കി. എന്നാൽ തിരിഞ്ഞു നോക്കിയ ശ്രീവിദ്യ ആ നോട്ടം കണ്ടെങ്കിലും അത് മൈൻഡ് ചെയ്യാതെ മക്കളെ രണ്ടുപേരെയും നോക്കി. അതെ, ചെറിയൊരു തിരുത്തുണ്ട് ഇപ്പോൾ എന്ന് പറഞ്ഞ് ചന്ദ്രശേഖർ വന്നു. ഇപ്പോൾ ഈ നിൽക്കുന്നത് അപർണ ആൽഫ്രഡ് സാമുവലും ഈ നിൽക്കുന്നത് സുപർണ അഗ്നിദേവുമാണ്. ചന്ദ്രശേഖർ പറഞ്ഞുകൊണ്ട് രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ചു. ഇനി അകത്തേക്ക് പോകാലോ സാർ? ചന്ദ്രശേഖർ ചോദിച്ചതും പോലീസ് ഓഫീസർ മാറിക്കൊടുത്തു. Sorry sir. Okay, ഞാൻ കണ്ടോളാം നിങ്ങളുടെ ഓഫീസർമാരെ, ചന്ദ്രശേഖർ പറഞ്ഞുകൊണ്ട് വാ മക്കളെ, വല്യപ്പച്ചനും അവരെ വിളിച്ചു. എല്ലാവരും കൂടി അവരെ ആ വലിയ മണ്ഡപത്തിലേക്ക് ആനയിച്ചു. അവിടെ കാണികളായി ഇരുന്ന എല്ലാവർക്കും ആ കാഴ്ച അത്ഭുതമായിരുന്നു. എല്ലാവരും ആൽഫ്രഡിൻ്റെയും അപർണയെയും കാണാൻ വന്ന് കാത്തിരുന്നപ്പോൾ ഇപ്പോൾ അവരുടെ കണ്ണുകളെ പോലും വിശ്വസിക്കാൻ പറ്റാതെ ഒരുപോലെ ഇരിക്കുന്ന പെൺകുട്ടികൾ ഒരുപോലത്തെ വിവാഹവേഷത്തിൽ സുന്ദരന്മാരായ രണ്ട് ചെറുപ്പക്കാരുടെ കൈപിടിച്ചുകൊണ്ട് കയറി വരുന്നത് എല്ലാവരും അമ്പരപ്പോടെയും ആകാംക്ഷയോടെയും അത്ഭുതത്തോടെയുമെല്ലാം നോക്കി നിന്നു. പലരുടെയും കണ്ണുകളിലെ ഭാവങ്ങൾ കണ്ട് ആൽഫിക്കും അഗ്നിക്കുമെല്ലാം ചിരി വരുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം കണ്ട് പ്രിൻസി അവിടെയുള്ള കസേരയിലേക്ക് ഇരുന്നു പോയി. കൊച്ചപ്പച്ചനും അവരുടെ വീട്ടുകാർക്കും എല്ലാവർക്കും ഇതൊരു അത്ഭുതമായിരുന്നു. എല്ലാവരും ഒരുമിച്ച് മനോഹരമായി ഒരുക്കിയിരിക്കുന്ന ആ സ്റ്റേജിലേക്ക് കയറി. ഒരുപോലെ മുഖമുള്ള രണ്ട് പെൺകുട്ടികൾ ഒരേ നിറത്തിലുള്ള മനോഹരമായ സാരികൾ ധരിച്ച് കൈകോർത്ത് അകത്തേക്ക് കടന്നു വരുന്നു. അവരുടെ ഇടവും വലവും ആൽഫിയും അഗ്നിദേവും. അവരുടെ ആ വരവ് കണ്ട് പലരും ഞെട്ടി. വിവാഹത്തിന് ക്ഷണിക്കപ്പെട്ട എല്ലാവരും പരസ്പരം എന്തൊക്കെയോ പറയുന്നുണ്ട്.
ഇവര് ഇരട്ടകളാണോ? വീട്ടുകാരിലാരും പറഞ്ഞില്ലല്ലോ. വിരുന്നുകാരുടെ ഇടയിൽ ചർച്ചകൾ മുഴങ്ങി. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. പെട്ടെന്ന് അവിടെ ജഗദീഷിൻ്റെ ശബ്ദം കേട്ടതും ആ മലയാളം വാദ്യാര് കയറി. ആൻസി കളിയാക്കലോടെ പറഞ്ഞതും മിണ്ടാതിരിക്കെ എന്ന് പറഞ്ഞ് ആൻസിയുടെ അമ്മച്ചി അവളുടെ കയ്യിലടിച്ചു. പിന്നല്ലാണ്ട് ആരെങ്കിലും ഇങ്ങനെ വന്ന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം സ്വാഗതം എന്നെങ്ങാനും പറയോ? നല്ല അടിപൊളിയായിട്ട് എല്ലാവരെയും ഇംഗ്ലീഷിലാണ് ഇൻവൈറ്റ് ചെയ്യേണ്ടത്. ഇത് മലയാളത്തിൽ എന്തോ ഒരു പ്രസംഗം പറയുന്നത് പോലെ തോന്നുന്നു. ആൻസി പറഞ്ഞതും ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും മലയാളികളാണ്, അതുകൊണ്ട് മലയാളത്തിൽ പറഞ്ഞാൽ മതിയെന്ന് ഞാൻ അവനോട് പറഞ്ഞത്. വല്യമ്മച്ചിയാണ് പറഞ്ഞത്. ആൻസി വല്യമ്മച്ചിയെ നോക്കി. ഓൾഡ് പീപ്പിൾസ്, അവൾ പതിയെ പറഞ്ഞു. ഇന്ന് നമ്മുടെ കുടുംബത്തിനും വീടിനും വളരെ പ്രധാനപ്പെട്ട ദിനമാണ്. ഈ വിവാഹത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഓരോരുത്തർക്കും നിങ്ങളുടെ വിലപ്പെട്ട സമയം വിട്ടു തന്നതിന് നന്ദി പറയുന്നു. നിങ്ങളുടെ സാന്നിധ്യം കൊണ്ടാണ് ഈ വിവാഹം ഇത്രയും സന്തോഷം നിറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നുള്ള ചില പ്രത്യേക മുഖങ്ങളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇവരുടെ വരവ് ഈ ആഘോഷത്തെ ഇരട്ടിയാക്കുകയാണ്. അത് കേട്ട് എല്ലാവരും കൈയടിച്ചു. ഇത് ആരാണെന്ന് നിങ്ങളെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ടത് ഇല്ലല്ലോ, എന്നാലും പറയുകയാണ്. ഇതാണ് ആൽഫ്രഡ്, ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേൽ. ആൽഫ്രഡിൻ്റെ ജീവിത പങ്കാളിയായി വന്നിരിക്കുന്നത് അപർണ ആൽഫ്രഡ് സാമുവൽ എന്ന ഞങ്ങളുടെ അമ്മുവാണ്. ഇനി വിളിക്കാൻ പോകുന്നതും ഞങ്ങളുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നവർ തന്നെയാണ്. ഇത് അഗ്നിദേവ്, അഗ്നിദേവ് കാളിയാർ മഠം. പലർക്കും കേട്ടിട്ടുണ്ടാവും. കാളിയാർ ഗ്രൂപ്പ്, കാളിയാർ മഠത്തിൻ്റെ ഇപ്പോഴത്തെ അനന്തരാവകാശി അഗ്നിദേവ് കാളിയാർ മഠം. അഗ്നിയുടെ ജീവിത പങ്കാളിയായിട്ട് വന്നിരിക്കുന്നത് ഈ നിൽക്കുന്ന അപർണ ആൽഫ്രഡ് സാമുവലിൻ്റെ ഇരട്ട സഹോദരിയായ സുവർണ അഗ്നിദേവ് കാളിയാർ മഠമാണ്. ഇവരെ ഇങ്ങനെ പരിചയപ്പെടുത്താൻ പറ്റിയതിൽ ഞാൻ അഭിമാനിക്കുന്നു. പിന്നെയും നിറഞ്ഞ കയ്യടി. ഇനി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഏറ്റവും വിശിഷ്ടമായ രണ്ട് വ്യക്തികളെയാണ്. പ്രശസ്ത മ്യൂസിക് ഡയറക്ടർ ചന്ദ്രശേഖർ എന്ന ഞങ്ങളുടെ ചന്ദ്രച്ചൻ, പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രശസ്ത പിന്നണി ഗായിക ശ്രീവിദ്യ ചന്ദ്രശേഖർ. ഈ നിൽക്കുന്ന ഞങ്ങളുടെ രണ്ട് മാലാക കുഞ്ഞുങ്ങളെയും ഞങ്ങൾക്കായി സമ്മാനിച്ചവർ. ജഗദീഷ് പറഞ്ഞതും നകുൽ മാണിക്കത്താനെ ജയദേവ് മാണിക്കത്താൻ ഒന്ന് നോക്കി. കണ്ണിമ വെട്ടാതെ നകുൽ മാണിക്കത്താൻ അമ്മുവിനെയും അപ്പുവിനെയും നോക്കി നിൽക്കുന്നത് കണ്ടു. എന്നാൽ യുവരാജിൻ്റെ ദേഹത്തേക്ക് ശരീരം മൊത്തം താങ്ങി നിൽക്കുകയാണ് പാർത്ഥസാരഥി. കാരണം അന്ന് യുവരാജ് പറഞ്ഞിട്ട് താനത് വിശ്വസിക്കാതെ പോയതാണ്. പക്ഷേ അവൻ പറഞ്ഞത് സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇനി മിക്കവാറും അവൻ തന്നെ പഞ്ഞിക്കിടുമെന്ന് പാർത്ഥസാരഥിക്കറിയാം. പിന്നീട് ജഗദീഷ് എന്തൊക്കെയോ പറഞ്ഞു. അതെല്ലാം എല്ലാവരും ആകാംക്ഷയോടെയാണ് കേട്ടിരുന്നത്. എന്നാൽ നാദിനും സ്റ്റീഫൻ മാളിയേക്കലിനും ജയ്ദേവ് മാണിക്കത്താനും പ്രിൻസിക്കും പിന്നെ ആൽഫി ചേർത്ത് പിടിച്ചു നിൽക്കുന്ന അമ്മുവിനെ കത്തുന്ന കണ്ണുകളോടെ നോക്കി നിൽക്കുന്ന ജാസ്മിൻ അടക്കം എല്ലാവർക്കും ഇതൊരു പുതിയ അറിവും തങ്ങൾക്ക് പറ്റിപ്പോയ പാകപ്പിഴയുമായി അവർ കണ്ടു. അവിടെ നിന്നും നടക്കാൻ പോയ സ്റ്റീഫന്റെ കയ്യിൽ നാദ് പിടിച്ചു. ഇനി എന്ത് കാണാൻ നിൽക്കുന്നേ, ഇങ്ങോട്ട് വാ, സ്റ്റീഫൻ പറഞ്ഞതും അയാൾ അടുത്ത് നിൽക്കുന്ന ജയദേവ് മാണിക്കത്താനെയും നകുൽ മാണിക്കത്താനെയും നോക്കി. മക്കളെ ഉണ്ടാക്കാൻ മാത്രം അറിഞ്ഞാൽ പോരാ, അത് എത്ര പേരാണ് ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് എന്നുകൂടി അറിയാം. അല്ലെങ്കിൽ ഇങ്ങനെ വന്ന് പകച്ചു നിൽക്കേണ്ടി വരും, സ്റ്റീഫൻ നകുൽ മാണിക്കത്താനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ ജയദേവ് മാണിക്കത്താൻ അപ്പോഴും നാദിനെയാണ് നോക്കിയത്. അവൻ്റെ കണ്ണുകളിലെ ഭാവം തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ജയദേവ് മാണിക്കത്താൻ്റെ നോട്ടം കണ്ട് സ്റ്റീഫനും നാദിനെ നോക്കി. വാ മോനെ, നമുക്ക് പോകാം. ഇനി ഇവിടെ നിൽക്കണ്ട, നിന്നാ ശരിയാവില്ല. അവന്മാര് എൻ്റെ കുഞ്ഞിനെ ഇനിയും വേദനിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റീഫൻ നാദിൻ്റെ കൈപിടിച്ച് വലിച്ച് പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോകുമ്പോഴും നാദ് തിരിഞ്ഞു നോക്കുന്നത് ആൽഫിയും അഗ്നിയും കണ്ടു. അവർ അവരുടെ പാതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുച്ഛച്ചിരിയോടെ നിന്നു. അവിടെ കാണുന്ന വലിയ സ്ക്രീനിൽ ആൽഫി അമ്മുവിനെയും അഗ്നി അപ്പുവിനെയും ചേർത്ത് പിടിക്കുന്ന ഫോട്ടോ തെളിഞ്ഞു വന്നതും നാദ് പല്ല് കടിച്ച് വീണ്ടും തിരിഞ്ഞ് സ്റ്റേജിലേക്ക് നോക്കി. അവൻ ഇറങ്ങിപ്പോയി. പ്രിൻസി തളർച്ചയോടെ ഇരിക്കുകയാണ്. മമ്മി, ഇതെന്ത് അത്ഭുതം സംഭവിച്ചത്? ഇതൊന്നും നമ്മൾ അറിഞ്ഞില്ലല്ലോ. ഇത്രയും നാള് നമ്മൾ ആ വീട്ടിലുണ്ടായിരുന്നതല്ലേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട് നീന. വിവാഹം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് അവൾ വീണ്ടും ഇങ്ങോട്ട് വരുന്നത്. പ്രിൻസി ഏഞ്ചലിനെ നോക്കി. സ്റ്റേജിലേക്ക് നോക്കി ചെറു പുഞ്ചിരിയോടെ നിൽക്കുന്ന അവളെ കണ്ടതും, നിനക്കറിയായിരുന്നു ഇതെല്ലാം? പ്രിൻസി ഏഞ്ചലിനോട് ചോദിച്ചതും ഏഞ്ചലിൻ്റെ അപ്പച്ചനും അമ്മച്ചിയും അവളെ നോക്കി. ഞങ്ങൾക്കറിയായിരുന്നു, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവര് വിവാഹം ക്ഷണിക്കാൻ വന്നപ്പോൾ തന്നെ. അയാൾ പറഞ്ഞത് കേട്ടതും പ്രിൻസി അയാളെ ദേഷ്യത്തോടെ നോക്കി. നീ എന്തിനാ ഞങ്ങളെ നോക്കുന്നത്? ഞങ്ങളുടെ മകളെ വിവാഹം കഴിക്കാൻ പോകുന്ന കുടുംബമാണ് നരിക്കുന്നേൽ ഫാമിലി. അവിടുത്തെ രഹസ്യങ്ങൾ പരസ്യമാകാതെ നോക്കേണ്ടത് ഞങ്ങളുടെ കടമയാണ്, ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെയാണ് നിന്നോട് പറയാതിരുന്നത്. സഹോദരൻ പറഞ്ഞത് കേട്ടതും പ്രിൻസി ദേഷ്യത്തോടെ അവിടെ നിന്നും തിരിഞ്ഞു നടന്നുപോയി. അപ്പോഴേക്കും അവരുടെ അടുത്തേക്ക് ചാൾസ് വന്നു. വാ, എന്തിവിടെ നിൽക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഏഞ്ചലിൻ്റെ കയ്യിൽ പിടിച്ചു. ഏഞ്ചൽ പപ്പയെയും മമ്മിയെയും നോക്കിയതും, മോള് ചെല്ല്, പപ്പയും മമ്മിയും കൂടി വാ, അവൾ പറഞ്ഞു. അങ്കിൾ, ആൻറ്റി വാ, ഇങ്ങനെ മാറി നിൽക്കാനുള്ളതല്ല, ഞങ്ങളുടെ കുടുംബത്തിലെ ഇനിയുള്ള പുതിയ അംഗം നിങ്ങളല്ലേ, അവൻ പറഞ്ഞതും വരുവാ മോനെ എന്ന് പറഞ്ഞതും അവർ ചാൾസിൻ്റെ പുറകിൽ നടന്നു. ഏഞ്ചലിൻ്റെ മമ്മി ഒന്ന് തിരിഞ്ഞ് പ്രിൻസിയെയും അവരുടെ മകൾ നീനയെയും ബാക്കിയുള്ളവരെയും ഒന്ന് നോക്കി.
അവരുടെ ചുണ്ടിലെ ആ പുഞ്ചിരി അത് കണ്ടതും പ്രിൻസിക്ക് വീണ്ടും ദേഷ്യം തോന്നി. അപ്പോഴും സ്റ്റേജിൽ ഒരുപാട് VIPകൾ കയറി വരുന്നുണ്ട്, എല്ലാവരെയും പരിചയപ്പെടുന്നുണ്ട്. അതിൻ്റെ തിരക്കിലായിരുന്നു. എല്ലാവരെയും നിയന്ത്രിക്കാനായിട്ട് സെക്യൂരിറ്റി ഗാർഡ്സുകളും ഉണ്ടായിരുന്നു. വളരെ ആർഭാടപൂർണമായി എല്ലാവരും വിചാരിച്ചതിലും അധികം ഗംഭീരമായി തന്നെ ആൽഫിയുടെയും അമ്മുവിൻ്റെയും അഗ്നിയുടെയും അപ്പുവിൻ്റെയും വെഡ്ഡിംഗ് റിസപ്ഷൻ പാർട്ടി നടന്നു. ആരെക്കൊണ്ടും പരാതി പറയിപ്പിക്കാതെയായിരുന്നു ആ വെഡ്ഡിംഗ് റിസപ്ഷൻ പാർട്ടി നടന്നത്. എല്ലാവർക്കും എന്നുമെന്നും ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റുന്ന കൗതുകം നിറച്ചുകൊണ്ടുള്ള ഒരു വിവാഹ സൽക്കാരമായിരുന്നു ആൽഫി അഗ്നി കൂട്ടുകെട്ടിൻ്റെ. ശത്രുക്കളായി വന്ന് ഇപ്പോൾ ഏറ്റവും വലിയ മിത്രങ്ങളായി മാറിയ ആൽഫിയും അഗ്നിയും. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആൽഫിയുടെയും അഗ്നിയുടെയും വെഡ്ഡിങ്ങിൻ്റെ റിസപ്ഷനൊക്കെ നടത്തിയിട്ടുണ്ട്. എല്ലാവരുടെയും മുന്നിൽ അവരെ രണ്ടുപേരെയും കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ളതാണ് ഏറ്റവും നിർണായകമായ മുഹൂർത്തങ്ങൾ. അപ്പോൾ കാത്തിരിക്കുക, ഒരുപാട് താമസിയാതെ ഈ സ്റ്റോറി അവസാനിക്കുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം, ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.